മോളെ, ഭാരപ്പെട്ട പണിയാണല്ലോ. എന്താ ചെയ്യണേ? മേക്കപ്പ് ചെയ്യാണ്. ഗൈസ്, ഡിന്നി മോള് ഇവിടെ നിന്ന് മേക്കപ്പ് ചെയ്യുന്നുണ്ട്. അന്നമോള് ഇവിടെ ചെയ്യുന്നുണ്ട്. അതിനാണല്ലോ പറയുന്നത്. Okay.
Hello, welcome to YouTube channel D-SAB vlogs. Guys, ഇന്ന് നമ്മുടെ
നാളെ കല്യാണം.
ആ അതെ, നാളെ കല്യാണം. സോ ഇന്ന് നമ്മള് ചെക്കന്റെ വീട്ടിലെ പരിപാടിയാണ്.
എങ്ങടെ പോണ എന്നെ ഇന്ന് നമ്മള്?
ചിക്കൻ വീട്ടിലേക്ക്.
ഇങ്ങട് നോക്കി, ഇങ്ങട് നോക്കിയേ. എങ്ങടെ പോണേ?
ചെക്കന്റെ വീട്ടിലേക്ക്.
ഓ. ദേ, വേറെ ആളിവിടെ നിക്കണ നോക്കിയേ. ഗൈസ്, അപ്പൊ ഞാൻ ഒന്നേനിപ്പോ ഞാൻ ഡ്രസ്സ് മാറി, പൊന്നൂസ് ഡ്രസ്സ് മാറി, എസ് ബി മാറി.
അതെന്നെ വന്നേനെ.
പക്ഷെ ഏറ്റവും ആദ്യം ഡ്രസ്സ് മാറി തുടങ്ങിയത് അന്നമോളുടെ ഇത്ര നേരം കഴിഞ്ഞിട്ടില്ല.
അതെ.
എനിക്ക് തോന്നുന്ന ഒരു ഹാഫ് ആൻ അവറിന് മേളിലായി അല്ലേ?
അതെ.
അല്ലേ?
ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്ത സാരി ആട്ടാ.
ഏത്?
This is 1 minute sari. അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യണ്ട. അവിടെ ജസ്റ്റ് ക്ലിപ്പ് ചെയ്യാ, കൊടുക്കുക. Wow, finished.
Okay.
Nice.
അപ്പൊ നമ്മള് പോവാണ്, ചെക്കന്റെ വീട്ടിലേക്ക് പോകണം. വേറെ ആരുമില്ല, ഞാനും പൊന്നൂസും ഹസി ബേബിയും അന്നയും മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അവിടെ 7:30-ക്ക് എത്രന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ സമയം 7:30 ആയിട്ടുണ്ട്. അത് അന്ന കണ്ട ലേറ്റ് ആവണതിന്റെ റീസൺ ഓൺലി because of Anna.
Video കാണുമ്പോ മനസ്സിലായിക്കോളൂ.
അതെ അതെ, ഇപ്പൊ ചിലപ്പോ അവര് നമ്മളതിനെ കുറ്റം പറയുന്നുണ്ടായാലും പക്ഷെ വീഡിയോ വന്നപ്പോ അവർക്ക് മനസ്സിലാവും. ഓക്കെ അന്ന, ശരി, ഓക്കെ അന്ന.
Yeah, no problem, guys.
No problem. C ബേബിയുടെ ഡ്രസ് നോക്കി ഇങ്ങോട്ട് ചേട്ടാ, നോക്കട്ടെ. ഞാനെടുത്ത ഡ്രസ്സാട്ടോ അത്, ഈ ബനിയൻ. നല്ല ഡ്രസ്സല്ലേടാ? സിക്ക് ഇഷ്ടായാ? അടിപൊളിയാണോ? അടിപൊളിയാണോ? പറയേ, അടിപൊളിയാണ്. മോളെ കഴിഞ്ഞില്ലേ?
നന്നായിട്ടുണ്ട്.
ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കട്ടെ, മോൻ കാണാനില്ല. കുഴപ്പമില്ല, ഒന്നുമില്ലല്ലോ, ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ഇനി പോവാന്നാ. ഇനി എന്നിട്ടാ പരിപാടി എന്നിട്ടാ?
കമ്മലും കൂടി വേണമായിരുന്നു. അത് കഴിഞ്ഞ് എന്റെ കഴിഞ്ഞു.
കമ്മലിട്ടിട്ടില്ല.
കമ്മൽ ഏതാടി ഇടുക?
അന്ന കമ്മലിട്ടുണ്ടോ? ഇട്ടുണ്ടല്ലോ. ബായ പോവാ, സമയം വൈകി.
8 മണിയാകുമ്പോ ഇറങ്ങിയാ അവൻ പറഞ്ഞു.
അവര് പലതും പറയും, നമ്മള് പരീക്ഷിക്കണത് പറഞ്ഞിട്ട് തന്നെ.
ആണോ? അല്ലല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
ആ പോവാട്ടാ. ഹസി, ഹസി റെഡിയാണോ? ഇങ്ങോട്ട് നോക്കി, റെഡി ആണെങ്കിൽ പറഞ്ഞേ. റെഡിയാണോ? ഹൈഫൈ എന്നിട്ട് ഇടയ്ക്ക് ഹൈഫൈ ചെയ്താ. ഓക്കെ. അല്ല നീ പറഞ്ഞേ?
ഇതിന്റെ ഗോൾഡ് വാച്ച വേണ്ട, എന്നിട്ട് സിൽവർ വാച്ച് ഒന്നും പറ്റിയില്ല.
ഏത് വാച്ച കാണിച്ചു കൊടുത്തറി?
വാച്ച്.
ഈ വാച്ച് കാണിച്ചു കൊടുത്താ?
ഞാൻ ഏത് വാച്ചിടും?
ഇത് നല്ല വാച്ചാ. ഇത് ഫോസിലിന്റെ വാച്ചല്ലേ പൊന്നിസേ? കാണിച്ചേടി, ഇങ്ങോട്ട് കാണിച്ചു, വാച്ച് കാണിച്ചു നോട്ടെ. ആ, നല്ല വാച്ചാ, മാച്ചിങ് ആയി.
നീ നാളിട്ടാ മതി, ഞാൻ ഇടുന്നില്ല അത്.
ഇട്ടോ ഇട്ടോ, ഇട്ടോ.
നാളെ ഞാൻ ഇട്ടോളാം.
മാലട്ടോ മാലട്ടോ. കൊച്ചെ പൊട്ട് കുത്തി കൊടുക്കണതാ ഡിന്നി. എങ്ങനെയുണ്ടാ? ആ ഓക്കെ, സെറ്റ്. എത്ര മണിക്കൂറായി? ആ 2 മണിക്കൂറായി കണ്ട. ശരിയാണ്, 2 മണിക്കൂറായി. എന്നിട്ട് ആ കീറിപ്പോയില്ലേ?
നാളെ ഞാൻ ഇടാൻ പോണത് എന്റെ മന്ത്രകോടിയാണ് ഗൈസ്. ഞാൻ 5-4 കൊല്ലം ചെയ്തിട്ടിട്ട്, നാലല്ല അല്ലേ, 2.5 കൊല്ലം ചെയ്തിട്ടിട്ട് ബ്ലൗസ് ഒക്കെ ഞാൻ ശരിയാക്കാനായിട്ട് കൊടുത്തേക്കായിരുന്നു. അറിയില്ല ഇനി എങ്ങനെയായിരിക്കുന്നത്. ഞാൻ കണ്ടിട്ടില്ലേ ബ്ലൗസ്, ഇപ്പഴാ കണ്ടത്.
ഇട്ട് നോക്കാറുന്നില്ലേ? ഒന്ന് വേണമെങ്കിൽ ഇട്ട് നോക്കിയിട്ടില്ലല്ലോ.
അല്ലേ?
പാകാവോ എനിക്ക്? അതിനെനിക്ക് ഇത് പാകാ. കൈ കൂട്ടിന്നുള്ളൂ, കൈ ഇവിടെ വരെ ആക്കിന്നുള്ളൂ.
ആണോ?
യെസ്.
ആ സെയിം മന്ത്രകോടി തന്നെയത് അല്ല, ആ മന്ത്രകോടിയുടെ ബ്ലൗസ് തന്നെയത് അല്ലേ?
ആ.
പോവാ പോവാ പോവാ. ആരാ മേടിച്ചെന്നാ ബേബിക്ക് ചെരുപ്പ്? ഡാഡ മേടിച്ചെന്നേ? ഓക്കെ, നല്ല ചെരുപ്പാ. ഇഷ്ടായ ഹസിക്ക്? ഹസി ബേബിക്ക് ഇഷ്ടായ ചെരുപ്പ്? ഇനി പരിപാടിയൊന്നും ഇല്ലല്ലോ? എന്തെങ്കിലും എടുക്കാനുണ്ടോ? മറ്റേ താലിമാലയുടെ സാധനം എടുത്തോ? എവിടെ? ഓ, അതാണ് അവന്റെ കയ്യിലിരിക്കണേ. ഓക്കെ, ആ താക്കോലെടുത്തു. ബാ, ഇനി വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ? ഇനി നേരെ പോവാണ് ഗൈസ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് പോവാണ്. ഇവിടുന്ന് എത്ര സമയം കൂടി അവിടെ എത്താൻ?
50 minutes.
50 മിനിറ്റോ?
15 minutes.
50 minutes ഒന്നല്ല, എന്തായാലും ഒരു 20 to 30 minutes എന്തായാലും എടുക്കും.
അരമണിക്കൂർ എടുക്കും.
ആ, 30 മിനിറ്റ്സ് എന്തായാലും എടുക്കും. 50 മിനിറ്റ്സ് ഒന്നും ഇയാൾ എന്തിട്ടോ.
ഇത് കണ്ട ലൈറ്റ് ഒക്കെ.
ആ, ഇത് നമ്മൾ നമ്മളുടെ മനസ്സമ്മതത്തിന് മനസ്സമ്മതത്തിന് ഇട്ടതാണ്, അത് ഊരിയിട്ടില്ല.
ഊരിയിട്ടില്ല. കല്യാണം കഴിഞ്ഞിട്ട് ഊരാന്ന് വെച്ചു.
ഓക്കെ, പോലെ പോട്ടെ പോയിട്ട് വരാൻ ബൈ.
അപ്പൊ നമ്മളിപ്പോ പോണത് ചെക്കന്റെ വീട്ടിലേക്കാണ്. നമ്മള് ചെക്കന്റെ വീട്ടിലേക്ക് ഇനി ഒരു 200 മീറ്റർ കൂടി കഴിഞ്ഞാൽ നമ്മൾ ചെക്കന്റെ വീട്ടിലെത്തും.
അതെ.
അവിടെ ഇന്നത്തെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ കുറ്റീശിയുണ്ട്, പിന്നെ തലേ ദിവസമാണ് അവിടെ മധുരവെപ്പ് പ്രോഗ്രാമാണ് എന്നുള്ളത്. നമ്മള് വേറെ പ്രത്യേകിച്ച് അവിടെ പരിപാടിയൊന്നും ഇല്ല അല്ലേ? പിന്നെ അവന്റെ വല്ല പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് ഇനി കാണാം. ആക്ച്വലി ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, because ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നത്. നമ്മുടെ വീട്ടിൽ പ്രോഗ്രാം എന്ന് പറഞ്ഞാല് നമുക്ക് ചെറിയൊരു ഹാൽദി പോലെയായിരുന്നു. മധുരം വെപ്പ് എന്ന് പറയാം, എന്നുവെച്ചാൽ ഹാൽദി പോലെയായിരുന്നു. അപ്പൊ ഈ ചന്ദനൊക്കെ എടുത്ത് മേത്ത് തേക്കുക അങ്ങനത്തെ പ്രോഗ്രാംസ് ഒക്കെ ആയിരുന്നു. അപ്പൊ ഇവന്റെ വീട്ടിൽ ഇനി എങ്ങനെയാണെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ, ഇവന്റെ വീട്ടിലെ പ്രോഗ്രാം എന്താണെന്നുള്ളത്. നമ്മുടെ വീട്ടിലെ പ്രോഗ്രാമിനേക്കാളും ഇവന്റെ വീട്ടിൽ കുറച്ചും കൂടെ കുറ്റീശ കൂടെ, വീടിന്റെ കുറ്റീശ കൂടെ ഉള്ളത് കൊണ്ട് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ഗംഭീരാക്കുന്നുള്ളത്. അപ്പൊ ഞാൻ എക്സൈറ്റഡ് ആണ്, എന്താണ് അവിടെ പോകുമ്പോ ഉണ്ടാവുക എന്ന് ഉള്ളത്.
ടെൻഷൻ ഉണ്ടോ നിനക്ക്?
എനിക്ക് ടെൻഷൻ ഉണ്ട്, കാരണം കുറെ ആൾക്കാരുകൾ ഉണ്ടാവല്ലോ. അപ്പൊ എനിക്ക് കുറെ ആൾക്കാരുകൾ എനിക്ക് എന്നെ തന്നെ നോക്കിക്കുമ്പോ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അതുപോലെ സമ്മതത്തിന്റെ സ്റ്റേജിൽ കയറിയപ്പോഴും എനിക്ക് ഭയങ്കര ടെൻഷനാണ്, എല്ലാരും ഇങ്ങനെ നോക്കിക്കല്ലേ. അപ്പൊ അങ്ങനത്തെ ഒരു വിയേർഡ് ഫീലിംഗ് ആണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് നോക്കി നോക്കാൻ പോയിട്ട്.
ചേച്ചി, അന്ന ചേച്ചി സീനാട്ടാ. വാ അന്ന, വാ മനസ്സ. അന്ന നിക്കണ് നിക്കണ്, അത് വരുന്നില്ല.
ഓക്കെ, ഹസ്ബൻഡാണ് സ്റ്റെബി ചേട്ടൻ. അതുപോലെ നമ്മുടെ ഹസുബേബി ഫേമസ് ആണ്.
അന്ന നീ ഞെട്ടിയാ നീ.
പാട്ട് നമുക്ക് തുടരാം. അതോടൊപ്പം നമ്മൾ ഫുഡ് കൗണ്ടേഴ്സ് ഓപ്പൺ ആക്കാണ് ഇപ്പോ. അപ്പൊ
മുഖഭാവങ്ങൾ മാറ്റിയിട്ട് ഞാൻ തിരിച്ചു വിളിക്കണ ഡിമ്മി. അങ്ങോട്ട് പൊക്കോടാ, അങ്ങോട്ട് പൊക്കോ. മുന്തിരി തിന്നോ, മുന്തിരി തിന്നോ.
ഞാൻ വരുന്നില്ല, അങ്ങോട്ട് പോ.
എനിക്ക് മാമൻ വേണ്ട, എനിക്ക് എന്താ വേണ്ടേ? ഇങ്ങോട്ട് നോക്കിയേ, എന്നിട്ട് വേണ്ടേ? ദോശയാ? എടുത്തിട്ട് അന്ന മാമയ്ക്ക് കൊടുക്ക്. അന്ന മാമയുടെ വായിൽ വെച്ച് കൊടുക്ക്. അച്ഛന്റെ വായിൽ വെച്ച് കൊടുക്ക്. കൊടുക്കടാ, മാമയ്ക്ക് കൊടുക്ക്, മാമയ്ക്ക് കൊടുക്ക്. എന്താ പറഞ്ഞത്? ഉള്ളിലേക്ക്
ഉള്ളിലേക്ക് ഇരിക്കാൻ അവിടെ ആരും ഉണ്ടാവില്ല.
നിനക്കതാ വേണ്ടേ? അന്ന് വീട് കാണാൻ വന്നപ്പോ വലത്തെ കാലം വെച്ചിട്ടാണ് കേറിയേ?
ആ അതെ.
ഉറപ്പാ? ഇപ്പൊ കേറിയതോ?
എടതാ.
ഇടത്തെ കാലം വെച്ചിട്ടാ.
ആരാ നീയാണ്? ഇത് ഒറിജിനൽ. ആ ഒറിജിനലാ.
അന്നെ കട പറിച്ചു വെക്കാനുണ്ട് അവള് ഇതിപ്പോ പൊളിച്ചു കളഞ്ഞത്. ബൈബിളില് പറയട്ടെ, ഇതിനകത്ത് നോക്കി വായിച്ചാ മതിട്ടോ നിനക്ക്. ഓ, ഇന്നായിരുന്നില്ലേ ഹൗസ് വാമിങ് അല്ലേ? അന്ന് നമ്മൾ വന്നപ്പോ പണി മൊത്തം കുറച്ച് കാര്യങ്ങളൊക്കെ പെൻഡിങ് ഉണ്ടായിരുന്നു. ഇന്നായിരുന്നു കുറ്റീഷ അല്ലേ?
യാ.
അതെല്ലാ രൂപം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തത്. ഇവിടെ മറ്റേ വചനൊക്കെ വെച്ച് മൊത്തം ക്ലീനൊക്കെ ചെയ്തു അല്ലേ? അപ്പൊ തന്നെ നൈസായി. പിന്നെ കേർട്ടൻസ് വന്നു. കേർട്ടൻ വന്നപ്പോ ശരിക്കും ലുക്ക് മാറിയില്ല ആ ഏരിയയിലെ ലിവിങ്ങിലെ.
യാ യാ യാ.
ഇത് നോക്കിയേ ബെഡ്റൂം, ഇതിലെന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ?
അറിഞ്ഞൂടാ, ക്ലോസ് ചെയ്തിട്ടേക്കാം, ഞാൻ തുറക്കുന്നില്ല.
ഈശോയെ,
എങ്ങനെയുണ്ട് വീട് ഇപ്പോ ഫൈനൽ ലുക്കായിട്ട്?
ഏത് ദോശ വേണ്ടേ?
മസാല ദോശ. ഈ ഏരിയ കറക്റ്റ് വന്നപ്പോ ശരിക്കും നല്ല രസമായി.
താഴത്തിറങ്ങണ്ട. ആണോ? ആ, എന്റെ വീട്ടിക്ക് കുറച്ച് ഉണ്ടാക്കി തരുമോ? ചെടി ഉണ്ടാക്കി തരുമോ?
ആ, ഇത് ഡ്യൂപ്ലിക്കേറ്റ് എന്നല്ലേ പറഞ്ഞേ? എല്ലാം ഒറിജിനലാ. മോളെ പറിച്ചു നോക്കാതെ വാങ്ങിട്ടോ, ഒറിജിനലാണെന്ന് അറിയാൻ വേണ്ടിട്ട്. ഇല്ലേ പൊന്നു സാർ? എന്തെങ്കിലും കഴിക്ക്.
ഞാൻ ആദ്യം ഇവിടെ ഇരിക്കാം, ഇവിടെ നിക്കാൻ നല്ലത്.
ആ ശരി, എന്താല്ലേ കറുത്ത് പോയല്ലോ അല്ലേ? അത് സാരില്ല. നാളേക്ക് ഡാൻസ് ഉണ്ടോ?
ആന്റി ഉണ്ടാവും.
ഉണ്ടാ ഡാൻസ്?
ഏ
നീ കളിക്കുന്നു.
നീ കളിക്കല്ലേടി?
ചെറിയ ഞാൻ അതിനെ കളിക്കണേ.
അന്നല്ലേ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യും, ഓൺലൈനിൽ പ്രാക്ടീസ് ചെയ്യും. അല്ലെങ്കിൽ ഇപ്പൊ ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് കുറച്ച് ലേറ്റ് ആയിട്ട് പോവാം. എടി നാളെ 5:30-ക്ക് പോണോ? നീ പറഞ്ഞില്ലല്ലോ. എല്ലാ ദിവസവും രാവിലെ ഇങ്ങോട്ട് പോയോ, എന്നിട്ട് ഇതൊക്കെ കറക്റ്റ് ആയിട്ട് അല്ലാതെ നീ അലൈൻമെന്റ് ഒക്കെ ഒന്ന് കറക്റ്റ് ആക്ക്, എന്നിട്ട് പൊക്കോ.
നിന്റെ ഡ്രസ്സുകളെ ഇതിന്റെ മുകളിൽ വെക്കാം.
ആ ഓക്കെ ഓക്കെ തന്നെ വീട്ടില്. പിന്നെ പിന്നെ മൊബൈൽ ഫോണൊക്കെ എവിടെയൊക്കെ ചാർജ് ചെയ്യണൊക്കെ ആയിട്ട് പോവാൻ വന്നുണ്ടാ?
അത്രേ ഉള്ളൂ. പിന്നെ ഒന്നുമില്ലല്ലോ അവൾക്ക്. പിടി പിടി.
ഇവിടെയല്ലേ നിക്കണേ? ഹച്ചി ഇവിടെ നിന്നോ? ഹച്ചി ബേബി അന്യ മാമോടെ അവിടെ ഇരുന്നോളാൻ. ബാബാ ബാബു നിസ ബാബു ഗുഡ് നൈറ്റ് പറയ്, ഗുഡ് നൈറ്റ് പറയ്, ഗുഡ് നൈറ്റ് പറടാ. എന്നയുടെ മടിയിലിരുന്നോട്ടോ. ഓക്കെ, ടാറ്റ കൊടുത്ത് എല്ലാവർക്കും ടാറ്റ കൊടുത്തേ. ടാറ്റ. അച്ഛൻ വന്ന അച്ഛൻ. Bye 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 bye.
So നമ്മളിപ്പോൾ പരിപാടികളൊക്കെ കഴിഞ്ഞു. നമ്മൾ അവന്റെ വീട്ടിലേക്ക് പോയി. അവിടെ മധുരവെപ്പ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫോട്ടോ സെഷൻ, ഫുഡ് ഒക്കെ ആയിരുന്നു മെയിൻ. അവിടെ ഫുഡ് മസാല ദോശയും പിന്നെ ഫ്രൈഡ് റൈസ്
അതെ, മസാല ദോശ ഉണ്ടായി, കപ്പയും മീനും ഉണ്ടായിരുന്നു, ഫ്രൈഡ് റൈസും ചിക്കനും ഉണ്ടായിരുന്നു.
അതൊക്കെയായിരുന്നു.
ഞാനെല്ലാം ട്രൈ ചെയ്തു.
ഞാൻ ഒന്നും ട്രൈ ചെയ്തില്ല. ഞാൻ ആ കൂടെ ഉണ്ടല്ലേ കപ്പയും മീനും ഒഴിച്ച് പിന്നെ എല്ലാം കഴിച്ചു.
മസാല ദോശ കഴിച്ചില്ലേ നീ?
മസാല ദോശ കഴിച്ചു, പിന്നെ ഫ്രൈഡ് റൈസും ചിക്കനൊക്കെ നമ്മളെടുത്ത് കഴിച്ചിട്ടുണ്ട്.
നമ്മൾ അത് കഴിഞ്ഞിട്ട് വരുന്ന വഴിക്ക് നമ്മൾ വണ്ടി സ്വാപ്പ് ചെയ്തു.
യെസ്, നമ്മള് സൂപ്പറിന് വണ്ടി കൊടുത്ത് സൂപ്പറിന്റെ വണ്ടി നമ്മൾ എടുത്തേക്കാണ്.
നാളെ ഈ വണ്ടിയാണ് നമ്മുടെ
കല്യാണത്തിന് ഓടുന്ന വണ്ടി ഈ വണ്ടിയാണ്.
അപ്പൊ അതുകൊണ്ട് നമ്മള് അത് മേടിച്ചു, വണ്ടി മേടിച്ചു. അതിന്റെ ഇടയിൽ വരുന്ന വഴിക്ക് പെരുന്നാളുകളൊക്കെ ഉണ്ടായിരുന്നു.
രണ്ട് സ്ഥലത്ത് പെരുന്നാളുണ്ടായിരുന്നു.
റോട്ടിലൊക്കെ രണ്ട് സ്ഥലത്ത് പെരുന്നാളുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പേരിൽ കുറച്ച് ബ്ലോക്ക് അതിന്റെ കാര്യം കൊണ്ട് നമ്മൾ പെട്ടു.
അതെ.
അപ്പൊ ഫസ്റ്റ് ബേബി അപ്പോഴത്തേന് സൈഡായിട്ടുണ്ട്. ഒരു പരിധി ഒരാൾ കിടന്നുറങ്ങിയിട്ടുണ്ട്. ഉറങ്ങിയോടി പുന്നസ?
ഉറങ്ങിയിട്ടില്ല, ഇപ്പൊ ഉറങ്ങും, പെട്ടെന്ന് തന്നെ ഉറങ്ങും. എന്നിട്ട് ഒരു ഹായ് പറഞ്ഞോ?
പോയി.
പോയാ?
ഹായ്.
ഓക്കെ. പിന്നെ നമ്മള് ഇപ്പോഴും നമ്മുടെ പരിപാടികൾ തീർന്നിട്ടില്ല.
അവിടെ ചെന്നപ്പോ തന്നെ നമ്മൾക്ക് ഡ്രസ് മാറിയിട്ട് വണ്ടി കഴുകാനുണ്ട്. അതാണ് ആദ്യത്തെ പരിപാടി.
വണ്ടി കഴുകണം, എന്നാലേ നമുക്ക് നാളെ നമ്മൾ ബൊക്കൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇന്ന് പോയിട്ട് ഇപ്പൊ സമയം 11:39 ആണ്. ഇപ്പൊ 11:39-ന് വീട്ടിലെത്തി നമുക്ക് ഈ വണ്ടി കഴുകണം. എന്നിട്ട് വണ്ടിയുടെ മുകളിൽ നമുക്ക് ഫ്രണ്ടിൽ നമുക്ക് ബൊക്കെ വെക്കണം. എന്നിട്ട് നമുക്ക് ബ്യൂട്ടി പാർലർ എത്ര മണിക്ക് എത്തേണ്ടി?
5:20.
5:20-ന് നമുക്ക് ബ്യൂട്ടി പാർലറിൽ എത്തണം.
എനിക്കതിന് 6 മണിക്ക് എത്തേണ്ട ആവശ്യമുള്ളതുകൊണ്ട് നമ്മള് കൃത്യനിഷ്ഠയുള്ള ആളുകളായിട്ട്
ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം ചേച്ചി 7:15-ന് എത്താൻ പറഞ്ഞിട്ട് നമ്മളെപ്പോഴെത്തിയത്?
ഞങ്ങള് 7:30 കഴിഞ്ഞു.
7:30 7:45.
7:45.
നമ്മൾ എത്തിയപ്പോ അതുകൊണ്ട് ഞങ്ങള് ഓൾറെഡി ചേച്ചിക്ക് അറിയാവുന്നതുകൊണ്ട് ചേച്ചി മുൻകൂട്ടി പ്രാവശ്യം പറഞ്ഞു 5:20-ന് അവിടെ എത്തണം. അപ്പൊ നമുക്കിനി ഫുൾ തിരക്കാണ്, ഉറങ്ങാൻ സമയമില്ല അല്ലേ? ഉറങ്ങാം, ഉറങ്ങിയില്ലെങ്കിൽ
ഉറങ്ങാട്ടാ.
നാളെ ഉറക്കം വരും.
അതെ, ഉറങ്ങിപ്പോയി.
അപ്പൊ ഗൈസ്, അത്രയ്ക്കേ ഉള്ളൂ.
ഇതൊക്കെയുള്ള ഇന്നത്തെ പരിപാടികൾ.
ഇന്നത്തെ പരിപാടികൾ ഇത്രയൊക്കെ ഉള്ളൂ. തലേദിവസത്തെ പരിപാടിക്ക് പോയി ഞങ്ങൾ വന്നു. അവിടെ ഈ തലേദിവസത്തെ പരിപാടി മാത്രമല്ല, അവിടുത്തെ പെരതാമസം ഉണ്ടായിരുന്നു, കുറ്റീഷ ഉണ്ടായിരുന്നു സ്വാമി.
കുറ്റീശൊക്കെ.
അന്ന് നമ്മൾ ലാസ്റ്റ് നമ്മൾ വീട് കാണാൻ വേണ്ടി പോയ സമയത്ത് പണി കംപ്ലീറ്റ് ചെറിയ ചെറിയ കർട്ടൻ വർക്ക്സ് പെൻഡിങ് ഉണ്ടായിരുന്നു. പിന്നെ കർട്ടൻ വർക്ക്സ് പെൻഡിങ് ഉണ്ടായിരുന്നു. പിന്നെ ഫർണിച്ചർ ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എല്ലാം ഇപ്പൊ സെറ്റായി, ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഇപ്പൊ അടിപൊളി. അപ്പോ ആ ഒരു പരിപാടി കൂടി ഉണ്ടായിരുന്നു. അപ്പൊ അതും നമ്മള്
സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് നമ്മൾ എത്തി ഗൈസ്. അപ്പൊ
അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മള് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
അതെ, വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് വീണ്ടും കാണാം.
അതെ, അടുത്ത വീഡിയോ എന്ന് പറഞ്ഞ തന്നെ മോളുടെ കല്യാണം. ഓ, ഞെട്ടും എല്ലാവരും.
ഇത് കല്യാണമാണ്, നാളെയാണ് കല്യാണം.
അന്ന പറഞ്ഞ വഴിക്ക് ചോദിക്കണ്ടായിരുന്നു കല്യാണം കഴിക്കണം.
ഓ, പിന്നെ അത് ചോദിച്ചു.
അത് കട്ട് ചെയ്തിട്ടോ മറ്റേ.
അത് കട്ട് ചെയ്തിട്ടാ. Okay.
Okay guys, bye bye.
Bye.